മണിപ്പൂരിലെ വംശീയ കലാപത്തിലും നൂറുകണക്കിന് പേർ കൊല്ലപ്പെടുകയും ചെയ്തതിൽ മാപ്പ് ചോദിച്ച് മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ്. കഴിഞ്ഞ പതിനാല് മാസത്തിൽ നടന്ന സംഭവത്തിൽ മാപ്പ് ചോദിച്ച അദ്ദേഹം സംഭവങ്ങളിൽ പശ്ചാത്താപമുണ്ടെന്നും മണിപ്പൂർ ജനതയോട് മാപ്പപേക്ഷിക്കുകയാണെന്നും പറഞ്ഞു. തലസ്ഥാനമായ ഇംഫാലിൽ ഇന്നലെ വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രിയുടെ മാപ്പപേക്ഷ. കലാപത്തിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് പേർ പലായനം ചെയ്യുകയും സർക്കാരിനെതിരെ വിമർശനം ഉയരുകയും ചെയ്തിരിക്കുകയാണ് പുതുവർഷ പിറവിയിൽ മുഖ്യമന്ത്രിയുടെ ഏറ്റുപറച്ചിൽ. സംസ്ഥാനത്ത് കലാപങ്ങൾ ആരംഭിച്ച ശേഷം ഇതാദ്യമായാണ് ബിരേൻ സിംഗ് സംഘർഷങ്ങളെ തള്ളിപ്പറഞ്ഞതും മാപ്പപേക്ഷിക്കുന്നതും. കലാപം അടിച്ചമർത്തുന്നതിൽ പരാജയപ്പെടുകയും അക്രമികളുടെ ഒരു വിഭാഗത്തോട് കൂറു പുലർത്തുന്നതായി ആക്ഷേപം ഉയരുകയും ചെയ്ത ബിരേൻ സിംഗിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് B J P M L എമാർ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. മണിപ്പൂരിലെയും ദേശീയ തലത്തിലെയും പ്രതിപക്ഷ കക്ഷികളുടെ ശക്തമായ സമ്മർദ്ദം ഉണ്ടായതോടെയാണ് ബിരേൻ സിംഗിൻ്റെ ഖേദപ്രകടനം. ആയിരങ്ങളാണ് മണിപ്പൂരിൽ നിന്ന് പലായനം ചെയ്തത്. നൂറുകണക്കിന് ആളുകൾ വീടുകൾ നഷ്ടപ്പെട്ടു. സംഭവിക്കാൻ പാടില്ലാത്തതാണ് മണിപ്പൂരിൽ നടന്നത്. ഇതിൽ നിന്നെല്ലാം മോചനം നേടുമെന്നും പുതിയ വർഷത്തിൽ സമാധാനം തിരിച്ചു കൊണ്ടുവരുമെന്നും ബിരേൻ സിംഗ് പ്രത്യാശ പ്രകടിപ്പിച്ചു. വംശീയ ആക്രമങ്ങൾ തുടങ്ങിയത് മുതൽ മെയ്ത്തി വിഭാഗക്കാർക്കൊപ്പം നിലകൊണ്ട് സർക്കാർ സംവിധാനങ്ങൾ കുക്കി ഗോത്രവർഗക്കാരെ കടന്നാക്രമിക്കുകയായിരുന്നുവെന്നും ആക്ഷേപം ശക്തമായിരുന്നു. കഴിഞ്ഞ പതിനാല് മാസത്തിലേറെയായി സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലാണ് മണിപ്പൂർ. ഇപ്പോഴും സംഘർഷം തുടരുന്ന സംസ്ഥാനത്ത് സ്ഥിതിഗതികൾ ശാന്തമല്ല.